നമസ്കാരം. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഏൽക്കേണ്ടി വന്ന കനത്ത പരാജയത്തെ തുടർന്ന് എന്തൊക്കെ കാരണങ്ങളാകാം ആ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തോൽക്കാൻ, എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ തോൽക്കാൻ കാരണമായത് എന്നതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ, ഒരു വാർത്ത നമ്മൾ ആ സമയത്ത് ചെയ്തിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് പാർട്ടി നടപ്പിലാക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ ശരിയായ ദിശയിലാണ് ഈ പാർട്ടിയും സർക്കാരും പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അന്ന് നമ്മൾ പ്രധാനമായും പറഞ്ഞിരുന്ന കാര്യം ഇതാണ്. അതായത് ഈ തോൽവിയിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണം പ്രതിപക്ഷങ്ങൾ ഉയർത്തിപ്പിടിച്ച അല്ലെങ്കിൽ പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിനെതിരെ ഉയർത്തിയ ആരോപണങ്ങളായിരുന്നില്ല, മറിച്ച് മാധ്യമങ്ങൾ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്ത വ്യാജ വാർത്തകളായിരുന്നു. ആ വ്യാജ വാർത്തകൾ വിശ്വസിച്ച് സർക്കാരിനെ തെറ്റിദ്ധരിച്ച് ജനങ്ങൾ ഇലക്ഷന് പോളിംഗ് ബൂത്തിലേക്ക് പോയി സർക്കാരിനെതിരെ വോട്ടുകൾ രേഖപ്പെടുത്തുകയായിരുന്നു. സർക്കാർ വിരുദ്ധ വികാരം ഇവിടെ അങ്ങനൊരു വികാരം ഉണ്ടാക്കിയെടുത്തത് മാധ്യമങ്ങളാണ്. അവരുടെ അന്തിച്ചർച്ചകളായിരുന്നു, അവരുടെ വ്യാജ വാർത്തകളായിരുന്നു. അത് നന്നായി തന്നെ ഇപ്പോൾ പാർട്ടി തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പാർട്ടി എന്താണ് ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു വ്യാജ വാർത്തയെ തുടർന്ന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കുക എന്ന അജണ്ട മുന്നിൽ വെച്ചുകൊണ്ട് നടത്തുന്ന അന്തിച്ചർച്ചകൾക്ക് എ കെ ജി സെന്ററിൽ നിന്ന് ഇടത് പ്രതിനിധികളെ അയക്കാത്ത സാഹചര്യം നിലവിലുണ്ട്. നമ്മൾ അന്ന് പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യം, അതായത് ഇവരൊരു കാര്യം ചെയ്യും, രാവിലെയും അതുപോലെ രാത്രിയും ഒക്കെ ഒരു രാവും പകലും മുഴുവൻ ഒരു വ്യാജ വാർത്ത വലിയ രീതിയിൽ അങ്ങ് ഊതിപ്പെരുപ്പിക്കും. എന്നിട്ട് അങ്ങനെ ഒരു സാധനം ഇവരുണ്ടാക്കിയ ശേഷം രാത്രി ഇതിന്റെ പേരിൽ അന്തിച്ചർച്ച നടത്തുകയാണ്. ഈ അന്തിച്ചർച്ചയിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെയാണ് ഇവരുടെ അജണ്ട ഇവർ നടപ്പിലാക്കുന്നത്. സി പി എമ്മിന്റെ ഒരു പ്രതിനിധി, അതുപോലെ തന്നെ ബി ജെ പിയുടെ ഒരു പ്രതിനിധി, അതുപോലെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി, പിന്നെ ഇടത് നിരീക്ഷകൻ എന്ന പേരിൽ ഏതെങ്കിലും സംഘപരിവാർ മൈൻഡുള്ള അങ്ങനെ ഒരു ചിന്താഗതിയുള്ള മനുഷ്യനെ അവർ പിടിച്ചുകൊണ്ടുവന്ന് ഇരുത്തും. എന്നിട്ട് എന്ത് സംഭവിക്കും? അപ്പോൾ ഈ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്ന സി പി എമ്മിന്റെ പ്രതിനിധി എന്തായിരിക്കും അവിടെ പോയി ചെയ് ചെയ്യാൻ പോകുന്നത്? അതായത് ഈ വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ഇത് വളരെ തെറ്റാണെന്നും ഒക്കെ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും അതുപോലെ തന്നെ അത്തരമൊരു കാര്യം പറയാൻ വേണ്ടിയായിരിക്കും പാർട്ടി ഒരു പ്രതിനിധിയെ അങ്ങോട്ട് അയക്കുന്നത്. തെളിവുകൾ നിരത്തിയായിരിക്കും അദ്ദേഹം ഇത് പറയാനും പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇടത് പ്രതിനിധിക്ക് സംസാരിക്കാൻ സമയം കൊടുക്കാതിരിക്കുക. എന്നിട്ട് ഈ മൂന്ന് പേരും കൂടിയിരുന്ന് കടന്നാക്രമിക്കുകയാണ് സർക്കാരിനെയും ഈ പാർട്ടി പ്രതിനിധിയെ കടന്നാക്രമിക്കുകയാണ്. പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പറയുന്ന പോലെ സൗണ്ട് മ്യൂട്ട് ചെയ്യുക. ഇതൊക്കെയാണ് നിരന്തരം അന്തിച്ചർച്ചകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. അപ്പോൾ സ്വാഭാവികമായും ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന നിലയിൽ ഈ അന്തിച്ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് എന്താണ് തോന്നുക? അതായത് അവർ ഉറ്റുനോക്കുന്നത് സി പി എമ്മിന്റെ പ്രതിനിധി എന്ത് പറയുന്നു, അല്ലെങ്കിൽ സർക്കാർ അയച്ചിരിക്കുന്ന പാർട്ടി അയച്ചിരിക്കുന്ന പ്രതിനിധി എന്ത് പറയുന്നു എന്നതായിരിക്കും അവർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക. ആ സാഹചര്യത്തിൽ അവർ ഇത് പറയാതിരിക്കുകയും, പറയാതിരിക്കുകയല്ല, അവർക്ക് പറയാൻ സമയം കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവർ ഇതിനെ കാണുന്നത്, ഓ ഈ വിഷയത്തിൽ പാർട്ടിക്കൊരു നില നിലപാടൊന്നുമില്ല, അവർക്കൊന്നും പറയാനില്ല, ഒപ്പം സർക്കാരിനൊന്നും പറയാനില്ല എന്നതൊക്കെ ആയിരിക്കും. അപ്പൊ ഇത് ഒരുപാട് ഇവർ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വർക്കൗട്ട് ചെയ്തതൊക്കെ നല്ല രീതിയിൽ തന്നെ അത് സക്സസ് ആവുകയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏൽക്കേണ്ടി വന്ന കനത്ത പരാജയം. അപ്പൊ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ചെയ്യുന്നത് കണ്ടോ, ഇത്തരത്തിൽ ഇടതു പ്രതിനിധികളെ അയക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നു. അതും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കിയത് പറഞ്ഞു എന്നുള്ളതാണ്. വളരെ കയ്യടി അർഹിക്കുന്ന ഒരു കാര്യമാണ്. അതിന് ഈ നാട്ടിലെ പാർട്ടി പ്രവർത്തകരുടെ അണികളുടെയൊക്കെ ഭാഗത്തു നിന്ന് കിട്ടിയ കയ്യടി അതൊരു വലിയ കയ്യടി തന്നെയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിരുന്ന വേറൊരു കാര്യമുണ്ട്. ഈ വ്യാജ വാർത്തകൾ വരുമ്പോൾ തന്നെ മിനിസ്റ്റർമാരും അതുപോലെ തന്നെ എം എൽ എമാരും ആരും ആകട്ടെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ള നേതാക്കന്മാർ അത് പരസ്യമായി തന്നെ പൊളിക്കണമെന്നേ, അതിൻ്റെ പേരിൽ ഒരു എന്താ ഒരു വാർത്താ സമ്മേളനം വിളിക്കണം, ഈ വാർത്താ സമ്മേളനം വിളിക്കണം, അല്ലെങ്കിൽ അത് തുറന്നു പറയാൻ കിട്ടുന്ന ഏത് വേദിയിലും പോയത് പറയണം എന്ന് നമ്മൾ പറയാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ഒരു എസ്റ്റിമേറ്റ് പൊക്കി പിടിച്ച് അത് എക്സ്പെൻഡിച്ചർ ആണെന്ന മട്ടിൽ വയനാട് ജനതയെ ദ്രോഹിക്കാൻ കൂടിയായിട്ട് അവരൊരു വ്യാജ വാർത്ത ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ജനങ്ങൾ കൈയോട് പിടികൂടി. അവസാനം മാപ്പ് പറഞ്ഞ് മെഴുകേണ്ട സാഹചര്യം പല പ്രമുഖ മാധ്യമങ്ങൾക്കും ഉണ്ടായി. അതിൽ മുൻപന്തിയിൽ നിന്നത് ഏഷ്യാനെറ്റായിരുന്നു. അപ്പോൾ ഈ ആ സാഹചര്യത്തിലൊക്കെ എങ്ങനെയാണ് അതിനെ നേരിട്ടത്? അതിനെ നേരിട്ടത് ഡി വൈ എഫ് ഐ രംഗത്തേക്ക് ഇറങ്ങുന്നു. ഡി വൈ എഫ് ഐ എന്താണ് പറയുന്നത്? അതായത് ഇത്തരം വ്യാജ വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ അതിനെ പൊതുനിരത്തിൽ അഡ്രസ്സ് ചെയ്തുകൊണ്ട്, അതിനെ തുറന്നു കാണിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്കെതിരെ പ്രതിഷേധം നടത്തുകയാണ്. അതൊരു മികച്ച നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് അതിശക്തമായിട്ട് എല്ലായിടങ്ങളിലും നടത്തുന്നു. അന്നേ ദിവസം തന്നെ എ റഹീം എം പി ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, നിങ്ങളുടെ ഒന്നാമതെത്താനുള്ള ഈ കിടമത്സരം അതുണ്ടാക്കുന്ന കെടുതികൾ എന്തൊക്കെയാണ്, ഒപ്പം ഈ എസ്റ്റിമേറ്റ് എക്സ്പെൻഡിച്ചറായിട്ട് കാണിച്ച് അവർ അങ്ങനെ കാണിച്ച ആ ഒരു അധാർമിക മാധ്യമ പ്രവർത്തനത്തെയൊക്കെ അദ്ദേഹം വലിയ രീതിയിൽ വിമർശിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ മാധ്യമങ്ങൾ ഇങ്ങനെ കാണിക്കുന്ന ഈ ഇത്തരം പോക്രിത്തരങ്ങളെയൊക്കെ നേതാക്കന്മാർ വിമർശിക്കുന്നത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജനങ്ങൾക്ക് ഏകദേശം ഇവർ പറയുന്നതെല്ലാം സത്യമല്ല എന്ന കാര്യം ബോധ്യപ്പെടുകയാണ്. അങ്ങനെ എ റഹീം മികച്ച രീതിയിലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. അതുപോലെ തന്നെ എന്താണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് ഏഷ്യാനെറ്റിന് മുപ്പത് വയസ്സാകുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ പോയി. അപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ആ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്തകളെ മുഖത്തടിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഏഷ്യാനെറ്റിനെ കുറിച്ച് മാത്രമല്ല അദ്ദേഹം ആ ഫ്ലോറിൽ നിന്ന് പറയുന്നത്, അതായത് ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും നടത്തുന്ന സംസ്ഥാന സർക്കാരിനെതിരായി നടത്തുന്ന വ്യാജ മാധ്യമ സൃഷ്ടിക്കെതിരെ ഗംഭീരമായിട്ടുള്ളൊരു ഒരു പ്രതികരണമാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. അപ്പൊ കിട്ടുന്ന ഇടങ്ങളിലൊക്കെ പണ്ടൊക്കെ ഇത് കൂടുതൽ കണ്ടിരുന്ന എം ബി രാജേഷ് അക്കാര്യത്തിൽ മിടുക്കനാണ്. എം ബി രാജേഷ് പലപ്പോഴും വാർത്താ സമ്മേളനം നടത്തുമ്പോൾ മാധ്യമങ്ങളെ വിമർശിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ചെയ്യുന്ന മാധ്യമങ്ങൾ കൊടുക്കുന്ന വ്യാജ വാർത്തകൾക്കെതിരെ നമ്മൾ തുറന്നടിച്ച് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പി രാജീവ് മന്ത്രി, അദ്ദേഹവും അതുപോലെ തന്നെ തുറന്നടിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ദാ എല്ലാവരിലേക്ക് എത്തുകയാണ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിക്കുന്നു, അതും മാധ്യമങ്ങളുടെ പേരെടുത്ത് തന്നെ വിമർശിക്കുന്നു. ഇപ്പൊ ദേ മുഹമ്മദ് റിയാസ്, അതുപോലെ തന്നെ എല്ലാവരിലേക്കും ഇത് പോവുകയാണ്. എല്ലാവരും ഇത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എല്ലാ മന്ത്രിമാരും എല്ലാ എം എൽ എമാരും ഇത് കാണിക്കേണ്ട, ഇങ്ങനെ പ്രതികരിക്കേണ്ട സാഹചര്യമുണ്ട്. തുറന്നു കാണിക്കണം മാധ്യമങ്ങളുടെ ഈ വ്യാജ വാർത്തകൾ. മാത്രമല്ല സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു C P M social media നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ തന്നെ ഒട്ടുമിക്ക വ്യാജ വാർത്തകളും പൊളിക്കാൻ കഴിയും. അപ്പോൾ ആ രീതിയിലേക്ക് കൂടി എത്തപ്പെട്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അതൊരു മികച്ച തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. മാത്രവുമല്ല പാർട്ടി പത്രം, അതുപോലെ തന്നെ പാർട്ടി ചാനൽ, ഇതൊക്കെ കുറച്ചുകൂടി ഒന്ന് കരുത്തുറ്റതാക്കി മാറ്റിയാൽ കുറച്ചുകൂടി വേഗതയിൽ സി പി എമ്മിന് മുന്നോട്ട് പോകാൻ കഴിയും. വ്യാജ വാർത്തകൾ വരുന്നതിനെ പെട്ടെന്ന് തന്നെ പൊളിക്കാൻ കഴിയും. ഇപ്പോൾ പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം ഒരു കണക്കിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടം ഒരു പാർട്ടി ചാനലോ ഒരു പാർട്ടി പത്രമോ ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. വളരെ ഗംഭീരമായിട്ട് സംസ്ഥാന സർക്കാരിന്റെ സുതാര്യമായിട്ടുള്ള പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന പുഴുക്കുത്തുകളെ അദ്ദേഹം അദ്ദേഹം തുറന്നു കാണിക്കുകയാണ്. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ്? തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. സർക്കാർ എന്താണ് ചെയ്യുന്നത്? അതിൽ പെട്ടെന്ന് തന്നെ നടപടിയെടുക്കുന്നു. നല്ല രീതിയിൽ തന്നെ ആ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് മാതൃകാപരമായിട്ടുള്ള പല തീരുമാനങ്ങൾ എടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഇലക്ഷനിലുമൊക്കെ വലിയ രീതിയിലുള്ള നേട്ടം കൈവരിക്കാൻ ഇതൊക്കെ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളും ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ഈ പോക്കുമൊക്കെ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സി പി എം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കറക്റ്റ് ട്രാക്കിൽ തന്നെയാണ്. അപ്പോൾ ഈ കറക്റ്റ് ട്രാക്കിൽ ആക്കാതിരിക്കാൻ മാധ്യമങ്ങളുടെ ഭാഗത്ത് ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ പി വി അൻവറും A D G P M R Ajith കുമാറും തമ്മിലുള്ള പോരാട്ടത്തിനിടയിൽ അജിത് കുമാറിനെതിരെ ഇപ്പോൾ വിജിലൻസ് അന്വേഷണം നടത്തുന്നില്ല എന്ന രീതിയിലുള്ള ചില വ്യാജ വാർത്തകളൊക്കെ വരുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ട് കഴിഞ്ഞു എന്നതാണ് സത്യം. അപ്പൊ അത് തുറന്നു പറയുകയാണ്. അദ്ദേഹമൊക്കെ പലപ്പോഴും ഫ്ലോറിലിരുന്നിട്ട് തുറന്നടിച്ച് സംസാരിക്കാറുണ്ട്. മാധ്യമങ്ങൾക്കെതിരെയൊക്കെ വിമർശനം അനിവാര്യമായ സാഹചര്യങ്ങളൊക്കെ വിമർശനം ഉന്നയിച്ച് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പി വി അൻവർ ആ കാര്യത്തിൽ ഒരു കൊലകൊമ്പനാണ്. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ പല അടിസ്ഥാനരഹിതമായിട്ടുള്ള വ്യാജ വാർത്തകൾ സർക്കാരിനെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് മുന്നോട്ട് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുക തന്നെ വേണം, ഒരു തർക്കവുമില്ല. ഇപ്പൊ എൻ്റെ ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പല പ്രേക്ഷകരും നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ ഇടുമ്പോൾ അതിൽ ഒരു ബഹുഭൂരിപക്ഷം ആളുകളുടെയും കമന്റുകൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ആ കമന്റുകളുടെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും അവർ പറയുന്നത് ഇതൊക്കെ പ്രാവർത്തികമാക്കണം പാർട്ടി എന്നുള്ളതാണ്. സത്യത്തിൽ ഇതൊക്കെ പ്രാവർത്തികമാക്കണം എന്നത് എന്നതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ വാർത്ത ചെയ്യുന്നത്. ഇനി നമ്മുടെ ഈ കമന്റ് ബോക്സിൽ വരുന്ന ചില ആളുകളുണ്ട്, ചില കമന്റുകൾ വളരെ നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് ചില കമന്റുകളൊക്കെ നമ്മൾ നോക്കും. ആ കമന്റുകളുടെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയോ? ചില സംഘപരിവാരങ്ങൾ, ചില ബി ജെ പി ഏജന്റുമാർ, അതുപോലെ തന്നെ വേറെ ചില രാഷ്ട്രീയ പാർട്ടികളിലുള്ള ചില ആളുകൾ, ഞാൻ പാർട്ടിക്കാരനാണ്, ഞാൻ സി പി എം കാരനാണെന്ന മട്ടിൽ ചിലർ കമന്റ് ഇടും. ആ കമന്റ് എങ്ങനെയാണ്? ഞാനൊരു സി പി എം കാരനാണ്, പക്ഷെ ഞാൻ ഇതിനോട് യോജിക്കുന്നില്ല, ഇത് തെറ്റാണ് എന്ന രീതിയിലൊക്കെ ചില ഒരു സംഭവം ഇടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെക്കുറിച്ചാണ് നേരത്തെ നമ്മുടെ ജയരാജൻ, എം വി ജയരാജൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ പറഞ്ഞത്. ചില ആളുകളുണ്ട് സഖാക്കളുടെ കുപ്പായമിട്ട് നടന്ന് ഈ പാർട്ടിയെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന കുറേ ആളുകൾ. ഇതൊരു ബി ജെ പി അജണ്ടയും ബി ജെ പി തന്ത്രവുമാണ്. ബി ജെ പിക്കാർ ചെയ്യുന്നത് അങ്ങനെയാണ്. ബി ജെ പിക്കാർ അങ്ങനെയാണ് ഈ രാജ്യത്തിലുടനീളം അവരുടെ പാർട്ടിയെ വളർത്തിയെടുത്തത്. അപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ പാർട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു ശ്രമം, ഒരു ഒരു വല്ലാത്ത ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ചില വ്യാജ ഐ ഡികൾ ഉണ്ടാക്കി, ചില വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി, അത് പാർട്ടി ഗ്രൂപ്പുകളാണ് അല്ലെങ്കിൽ പാർട്ടി പേജുകളാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് സർക്കാരിനെതിരെ മറ്റൊരു രീതിയിലുള്ള ആക്രമണം നടത്തുന്നു, അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ മറ്റൊരു രീതിയിലുള്ള ഒരു ആക്രമണം നടത്തുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഏതാണ് സത്യം ഏതാണ് കള്ളം എന്നൊന്നും നമുക്ക് തിരിച്ചറിയപ്പെടാത്തൊരു സാഹചര്യത്തിലൂടെയാണ്, ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിലും ഒരു ഫാക്ട് ചെക്ക് നമുക്ക് ആവശ്യമാണ്. എന്തിലും ഏതിലുമൊക്കെ ഏത് കാര്യത്തിലും ഒരു ഫാക്ട് ചെക്ക് നടത്തിയ ശേഷം മാത്രമേ നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ പ്രതികരിക്കാവൂ, അല്ലെങ്കിൽ നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്താവൂ, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാവൂ എന്ന കാര്യം പറഞ്ഞു വെക്കുകയാണ്.